Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് കണ്ടകശനിയെ കുറിച്ചാണ്. ഇപ്പോൾ കണ്ടകശനി അനുഭവിക്കുന്ന രാശിയിൽപ്പെട്ട നക്ഷത്രക്കാരാണ് ഉത്രത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന ചിങ്ങം രാശിക്കാർ. ഈ രാശിക്കാരെ, ഈ നക്ഷത്രക്കാർക്കുണ്ടാകുന്ന വിജയങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്നത്. ഞാൻ Harikumar, ദേവി ജ്യോതിഷാലയം, കാവുമ്പടി, മണർകാട്, കോട്ടയം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. തൊഴിൽ തടസ്സങ്ങൾ നോക്കുന്നതിനോ വിവാഹ തടസ്സമായാലും മറ്റ് ദാമ്പത്യ ജീവിതത്തിലെ ക്ലേശങ്ങളുമൊക്കെ പരിഹരിക്കുന്നതിന് ജാതകം നോക്കുന്നതിനുമൊക്കെ അവസരമുണ്ടായിരിക്കും. ചിങ്ങം രാശിക്കാരായിരിക്കുന്ന ഉത്രത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ഇപ്പോൾ കർമ്മസ്ഥാനത്താണ് വ്യാഴം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. കർമ്മസ്ഥാനത്ത് വ്യാഴം സഞ്ചരിക്കുന്ന ഈ സമയം പൊതുവെ ദൈവാധീനമുള്ള സന്ദർഭമാണ്. സുഖവും സന്തോഷവും ഒക്കെ വന്നു ചേരുവാൻ ആരംഭിച്ചിരിക്കുന്ന ഒരു സന്ദർഭമാണ്. അതിൻ്റെ കൂടെ ശനിയുടെ കാഠിന്യ ദോഷങ്ങൾ കുറയുക കൂടി ചെയ്യുന്ന ഒരു സമയമാണ്. എന്നിരുന്നാലും സപ്തമഭാവത്തിൽ, ദാമ്പത്യഭാവത്തിൽ ശനി സ്ഥിതി ചെയ്യും. അത് കണ്ടകശനിയാണ്. അങ്ങനെ കണ്ടകശനി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് ശാരീരികമായ ദുരിതങ്ങളോ ദുഃഖങ്ങളോ പ്രയാസങ്ങളോ അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിലും ദുരിതങ്ങൾ ഉണ്ടാകുവാൻ വളരെയധികം സൂചനയുണ്ട്. ദീർഘനാളുകളെ, അതായത് 1.5 വർഷമായിട്ട് അവർ അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ഒരു വർഷവും കൂടെ, അതായത് 2025 മാർച്ച് മാസം 30-ാം തീയതി വരെ കണ്ടകശനി ഉള്ളതാണ്. അപ്പോൾ ജന്മത്തിൽ ശനി അനുഭവിക്കുന്ന ദോഷങ്ങൾ ഒന്നും തന്നെ അനുഭവിക്കുകയില്ല. ശനി അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. അങ്ങനെയുള്ള ഈ സന്ദർഭത്തിൽ ഏതെങ്കിലും രീതിയിൽ പ്രണയിക്കുന്നവർക്ക് ഒരു പ്രണയ സാഫല്യമുണ്ടാവും. അതുപോലെ പിണങ്ങി നിൽക്കുന്ന ദമ്പതികളായിട്ടുള്ളവർക്ക് പോലീസ് സ്റ്റേഷൻ മുഖാന്തരമോ കോടതി മുഖാന്തരമോ ഒക്കെ കയറേണ്ടി വന്നിട്ടുണ്ട് എങ്കിൽ പോലും ഒരുമിക്കുന്നതിനും സന്തോഷത്തോടുകൂടി കുടുംബജീവിതം നയിക്കുന്നതിനും ഉല്ലാസയാത്ര പോകുന്നതിനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും സൽക്കർമ്മങ്ങളിൽ പങ്കാളികളാകുന്നതിനുമൊക്കെയുള്ള യോഗമുണ്ട്. അതിനോടിടയ്ക്ക് ഇപ്പോൾ ഈ 2024 ജൂൺ മാസം 20-ാം തീയതിക്ക് ശേഷം 120 ദിവസത്തോളം ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. അപ്പോൾ ഈ കണ്ടകശനിയുടെ ദോഷമൊന്നും അനുഭവിക്കുകയില്ല. പിണങ്ങി നിൽക്കുന്ന ദമ്പതികൾക്ക് ഒരുമിക്കുന്നതിനും സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുന്നതിനും ഉല്ലാസയാത്ര പോകുന്നതിനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനുമൊക്കെ യോഗമുണ്ട്. അതുപോലെ രോഗാവസ്ഥകളുള്ളവർ അവർക്ക് രോഗാവസ്ഥകളൊക്കെ മാറുന്നതിനും നല്ല ഒരു ഡോക്ടറുടെ ചികിത്സ ഫലിക്കുന്നതിനുമൊക്കെ യോഗമുള്ള ഒരു സമയമാണ്. കൂടാതെ അപ്രതീക്ഷിതമായ ധന ആഗമന യോഗവുമുണ്ട്. ധനസ്ഥാനത്തിന്റെ അധിപനാണ് സുഖസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നത്. ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്കായാൽ പോലും ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിനും നടക്കുന്നതിനുമൊക്കെ യോഗമുണ്ട്. വാഹന യോഗമുണ്ട്. അതുപോലെ ഗൃഹം പുതുക്കിപ്പണിയുന്നതിന് യോഗമുണ്ട്. പഠിച്ച വിദ്യക്കനുസരിച്ച് സ്വന്തം നാട്ടിലോ വിദേശത്തോ ഒരു ജോലിയൊക്കെ ലഭിക്കുന്നതിനും അത് ദീർഘനാളത്തിന് ഗവൺമെന്റ് തത്തുല്യ പദവിയോടുകൂടിയ ജോലി ലഭിക്കുന്നതിനുമൊക്കെ ഈശ്വരാനുഗ്രഹവും അതുപോലെ ശനിഗ്രഹവും ഒക്കെ അനുഭവിക്കുന്ന സമയമാണ്. വാഹന സംബന്ധമായിട്ട് ജോലികൾ ചെയ്യുന്നവർ, മെക്കാനിക്കൽ ജോലികൾ ചെയ്യുന്നവര്, ഡ്രൈവർമാര്, മറ്റ് കലാപരമായ തൊഴിലുകൾ ചെയ്യുന്ന അഭിനയിക്കുന്നവർ, സീരിയൽ രംഗത്തായാലും സിനിമാ രംഗത്തായാലും അല്ലെങ്കിൽ ഒരു ബ്യൂട്ടി പാർലർ നടത്തുന്നവരായാലും കലയുമായി ബന്ധപ്പെട്ട കെട്ടിട നിർമ്മാണ സാമഗ്രികൾ നിർമ്മിക്കുന്ന, അതായത് ശില്പചാതുരിയോടുകൂടിയ വീടുകളൊക്കെ പണിയുന്നവർക്കും ഒക്കെ ഒരു പുരോഗതികൾ വന്നു ചേരും. തൊഴിൽ ഭാവം വിജയി. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതുമൊക്കെ കൂടുതൽ കൂടുതൽ അഭിവൃദ്ധി വന്നു ചേരുവാനായിട്ട് യോഗവും ഭാഗ്യവും ലഭിക്കും. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.